പ്രോടെം സ്പീക്കർ വിവാദം അനാവശ്യമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു. UPA കാലത്തും അല്ലാത്തപ്പോഴും സമാനമായ രീതിയിൽ പ്രോടെം സ്പീക്കറെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നും ചുരുങ്ങിയ ചുമതലകൾ മാത്രമുള്ള പദവിയാണ് പ്രോടെം സ്പീക്കറെന്നും ഓർക്കണം. അതിലേക്ക് ജാതിയോ മറ്റു വിഷയങ്ങളോ കൊണ്ടുവരേണ്ടതില്ലെന്നും കിരൺ റിജിജു കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് തന്നെ നുണപ്രചാരണം നടത്തിയാണെന്നും പാർലമെന്റ് സമ്മേളനം ചേരും മുമ്പേ നുണപ്രചാരണം തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനോട് ഒന്നേ പറയാനുള്ളൂ, നുണപ്രചാരണം അവസാനിപ്പിക്കുക എന്ന് പാർലമെന്ററി കാര്യമന്ത്രി കൂട്ടിച്ചേർത്തു.
और वो भी जिस तरीके से झूठ बोल करके, गुमराह करके बात को रखा, खास करके कांग्रेस पार्टी ने, मैं बहुत ही उसको एक अफसोस के साथ में कहना पड़ रहा हूं, मुझे शर्म आता है कि कांग्रेस पार्टी इस तरह का बातें करते हैं।
കൊടിക്കുന്നിൽ സുരേഷ് 8 തവണ ജയിച്ചു, 2 തവണ അദ്ദേഹം തോറ്റിട്ടുണ്ട് എന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഭർതൃഹരി മെഹ്താബ് തുടർച്ചയായി 7 തവണ സഭയിൽ അംഗമായി. മെഹ്താബ് മികച്ച പാർലമെന്റ് അംഗമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷിനെ മറികടന്ന് BJP MP Bhartruhari മെഹ്താബിനെ പ്രോടേം സ്പീക്കറാക്കാനുള്ള തീരുമാനത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പാർലമെന്ററി കാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. Amrita News, New Delhi.